ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ മ്യൂസിയം പോയതിൻ്റെ വിശേഷം തീർന്നിട്ടില്ല. ഞാനൊരു മൂന്നാലഞ്ച് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയുണ്ട് മ്യൂസിയത്തിൽ കണ്ട കാഴ്ചകൾ. ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ഒട്ടും സമയമില്ല കാണാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് ചെറിയൊരു രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഇന്നത്തെ ലിക്വിഡ് എയറിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അതൊരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട് അവരത് നമ്മളെ കാണിക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞു അതിനെക്കുറിച്ച് പറഞ്ഞു തന്നാണ് നമ്മളെ കാണിക്കുന്നത്, എന്താണ് Liquid Air, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം കുറച്ച് സമയം എനിക്കുള്ളത് കൊണ്ട് മീൻസ് ഒരു ചെറിയൊരു രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്താണ് എയർ, എന്താണ് Liquid Air? വായുവിനെ വളരെ തണുപ്പിച്ച് ദ്രാവക രൂപത്തിലാക്കിയതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ one ninety six degree Celsius വരെ തണുപ്പിച്ചാൽ വായുവിലെ മെയിൻ ഗ്യാസ് ഓക്സിജൻ, നൈട്രജൻ എല്ലാം ലിക്വിഡാക്കുന്നു. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? പിന്നെ വായുവിനെ ആദ്യമേ കംപ്രസർ ഉപയോഗിച്ച് കംപ്രസ് ചെയ്യുന്നു. പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്, ഒത്തിരിയൊന്നും പറയാൻ എനിക്ക് അറിയത്തുമില്ല. ഇത് ഉള്ളത് തന്നെ ഞാനിങ്ങനെ ഓരോന്ന് തപ്പിപ്പിടിച്ച് ചാറ്റ് ജി പി ടിയുടെ വഴിയാണ് ഓരോന്ന് അറിഞ്ഞുകൊണ്ട് ഓരോന്ന് ഓരോന്ന് അറിയാന്നുള്ള ഒന്ന് രണ്ട് വേർഡുകൾ പറയുന്നത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുമ്പോൾ energy storage, cooling system, oxygen separation, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷേ ഒത്തിരി കാര്യങ്ങൾ പഠിച്ച് പറയാനൊന്നും എനിക്ക് വയ്യ, വയ്യെന്നല്ല, ടൈമില്ല. പിന്നെ എന്തായാലും ഇതെല്ലാം കാണാൻ പോയതല്ലേ, എല്ലാവർക്കും ഒന്ന് കാണുമ്പോൾ അതെന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടി ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനതിനെ രണ്ട് മിനിറ്റാക്കി ഫാസ്റ്റാക്കിയാണ് വിട്ടിരിക്കുന്നത്. പിന്നെ ആ കുറച്ച് കാര്യങ്ങൾ കാണാൻ വേണ്ടി കുറച്ച് നോർമലി ഇത് സ്പീഡ് കുറച്ചിട്ടുമുണ്ട്. പിന്നെ വലിയ വ്ളോഗർമാരെ പോലെ ഒരുപാട് സംസാരിക്കാനോ എടുക്കാനോ അറിഞ്ഞൂടാത്തതുകൊണ്ട് കുറച്ചൊക്കെ തെറ്റുകളൊക്കെ സംഭവിക്കാം. അതൊക്കെ നിങ്ങളങ്ങ് ക്ഷമിക്കൂ. വെറുതെ ഒന്ന് വീഡിയോ കാണാനല്ലേ, വെറുതെ എന്താണെന്ന് ഇതറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ലിക്വിഡ് എയറിനെ നമ്മുടെ ഫ്യൂച്ചർ എനർജി എങ്ങനെയാണെന്ന് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഷെയർ ചെയ്യാനൊന്നും ഇതിനകത്തില്ല. പിന്നെ എന്നാലും ആരെങ്കിലും കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കൂ. എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കമൻറ്റും ചെയ്തോ. അറിയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കണ്ട കാര്യം കുറച്ച് ഇതിലോട്ട്.